എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഞങ്ങൾ Help for Helpless H four എച്ചിൻ്റെ അംഗങ്ങളാണ്. ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. ക്ഷമിക്കണം കാലതാമസം വന്നതിൽ. ഇന്ന് ഏവർക്കും അറിയാവുന്ന പ്രമേഹത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ജനങ്ങളിൽ വളർത്താൻ വേണ്ടിയുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങളെത്തുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ന് നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമാണ്. ഇന്നത്തെ സ്ഥിതിവിവര കണക്കനുസരിച്ച് തന്നെ ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തേഴിലധികം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് തന്നെ അഞ്ഞൂറ്റി മുപ്പത്തേഴിലധി ദശലക്ഷത്തിലധികം രോഗികൾ, പ്രമേഹ രോഗികളുണ്ട്. അതിൽ തന്നെ എല്ലാവരും പറയുന്നത് പോലെ ഒരു നിശബ്ദനായ കൊലയാളി എന്നാണ് പ്രമേഹത്തെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാകില്ല, പക്ഷെ അത് നമ്മളെ വരട്ടുന്നുണ്ട്. ഏതാണ്ട് ഇതിൽ നാല് ലക്ഷത്തോളം ദശലക്ഷത്തോളം ആളുകൾ മരണത്തെ വരിക്കുന്നത് പ്രമേഹമോ അതിൻ്റെ അനുബന്ധ രോഗങ്ങളിലൂടെയാണ്. പ്രമേഹ രോഗികളിൽ തന്നെ ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ആളുകൾ മതിയായ ചികിത്സ കിട്ടാതെയോ അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ചികിത്സിക്കാതെയോ ആണ് മരണം വരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം. പ്രമേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യണം. ഈ വീഡിയോയിൽ ഇന്ന് നിങ്ങൾക്ക് കാണാം ഡോക്ടർ കെ ജി ജയനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊന്നാണ്. പോരാത്തതിന് എച്ച് ഫോർ എച്ചിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. ദീർഘകാലമായിട്ട് ഡയബറ്റോളജി ഡയബറ്റോളജിസ്റ്റ് കൂടിയാണ്. ഡയബറ്റോളജിയിൽ ഒരുപാട് രോഗികളെ പത്തിരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ചികിത്സിക്കുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് നമസ്കാരം. ഇന്നത്തെ ദിനത്തിനനുസരിച്ച് ഒരു സന്ദേശം നൽകാനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
Thank you doctor Manu. ഇന്ന് ലോക പ്രമേഹ ദിനമാണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാ വർഷവും നവംബർ പതിനാല് ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷനും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ചേർന്നുകൊണ്ട് ഓരോ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാറുണ്ട്.
ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത് diabetes and well being എന്നാണ്. അതായത് ഓരോ പ്രമേഹ രോഗിക്കും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദിനം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർക്ക് സാമൂഹികവും അവരുടെ മാനസികവും ശാരീരികവുമായ ഒരു സൗഖ്യം ഉണ്ടാക്കുക എന്നാണ് ലക്ഷ്യമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ ഒരു സന്ദേശം ആണ് ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിലൂടെ ജനങ്ങളിൽ ഈ പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള ശരിയായ അറിവും അതുമൂലം പ്രമേഹ രോഗ സങ്കീർണതകളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഡോക്ടർ ജയൻ, അപ്പോൾ പൊതുജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏറ്റവും ലളിതമായ രീതിയിൽ അങ്ങ് പറയുക, എന്താണ് പ്രമേഹം?
ഓക്കെ, ഏറ്റവും നല്ലൊരു ചോദ്യമാണ്. കാരണം ജനങ്ങൾക്ക് പ്രമേഹം എന്ന വാക്ക് വളരെ സുപരിചിതമാണെങ്കിലും അതിനെക്കുറിച്ച് ശരിയായ അറിവ് ഇല്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പ്രമേഹം എന്താണെന്ന് മനസ്സിലാക്കാം. ആദ്യമായി പ്രമേഹം എന്ന് പറയുന്നത് രക്തത്തിലെ പഞ്ചസാര അഥവാ ഷുഗറിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ട് കാലത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള പോലെ തന്നെ പാൻക്രിയാസ് എന്ന നമ്മുടെ ശരീരത്തിലെ ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകളാണ് ഇതിന് കാരണമാകുന്നത്.
പാൻക്രിയാറ്റിസ്.
ഏറ്റക്കുറച്ചിലുകൾ എന്ന് ഞാൻ പറഞ്ഞത് പലപ്പോൾ ഈ ഹോർമോൺ ഉണ്ടാവാം, പക്ഷെ ശരിയായി പ്രവർത്തിക്കണമെന്നില്ല. അതുപോലെ ഈ ഹോർമോണിൻ്റെ അഭാവം, അതായത് ഒട്ടും തന്നെ ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പം ഇതുമൂലം നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ച് പലതരം സങ്കീർണതകളിലേക്ക് പോവുകയും അവസാനം മരണപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉള്ളത്.
പൊതുജനങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും പലതരം ഡയബറ്റീസ് ഉണ്ടാകുമെന്ന് പറയാറുണ്ട്.
ഓക്കെ,
അപ്പം അത് പലതരം എന്ന് പറയുമ്പോൾ അത് ഒന്ന് വിശദീകരിക്കാവോ ഡോക്ടർ?
തീർച്ചയായും പലതരം എന്ന് പറയുന്നത് പലർക്കും പ്രമേഹം എന്നൊരു അവസ്ഥ അറിയാം, പക്ഷെ അത് എത്ര തരമുണ്ടെന്നുള്ളത് വ്യക്തമായി അറിയില്ല. ഇതിൽ നമ്മൾ ഒരുപാട് തരം പ്രമേഹം ഉണ്ടെങ്കിലും നമുക്ക് മുഖ്യമായും മൂന്ന് തരത്തിലുള്ള പ്രമേഹത്തെക്കുറിച്ചാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതായത് ടൈപ്പ് വൺ പ്രമേഹം, ടൈപ്പ് ടു പ്രമേഹം, പിന്നെ നമ്മൾ ഗർഭാവസ്ഥയിൽ കാണുന്ന ജസ്റ്റേഷണൽ ഡയബറ്റീസ്. ഇത് മൂന്നുമാണ് നമ്മൾ മുഖ്യമായും പ്രമേഹ രീതിയെക്കുറിച്ച് പറയേണ്ടത്. അതിൽ തന്നെ ടൈപ്പ് വൺ പ്രമേഹം എടുത്താൽ ഒരു അഞ്ച് ശതമാനം മാത്രമേ ഇതുള്ളൂ. അത് കുട്ടികളിലും ഇരുപത് വയസ്സിനൊക്കെ താഴെ വരുന്ന ആളുകളിലുമാണ് സാധാരണയായി കണ്ടുവരുന്നത്.
ഇത് പലപ്പോഴും ഒരു ജനറ്റിക്കലി മീഡിയേറ്റഡ് അല്ലെങ്കിൽ ജന്മന വരുന്നതായിരിക്കാം.
ജന്മനാൽ
അതിന് നമുക്ക് പ്രത്യേകിച്ച് ചികിത്സ ചെയ്യുമ്പോൾ ഇൻസുലിൻ തന്നെ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
കാരണം എന്തെന്ന് വെച്ചാൽ ഇൻസുലിൻ ഈ തരത്തിലുള്ള ആളുകളിൽ ഇൻസുലിൻ്റെ അളവ് ഒട്ടും തന്നെ ഇല്ല. ആ ഹോർമോൺ അവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവർക്ക് നമ്മൾ ഇൻസുലിൻ തന്നെ ചികിത്സയായി കൊടുക്കേണ്ടി വരും. അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ച് ശതമാനം. ഇനി ബാക്കി വരുന്ന നമ്മുടെ മെജോറിറ്റി ആയിട്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി രോഗം എന്ന് വിളിക്കുന്ന സൈലന്റ് കില്ലർ എന്ന് വിളിക്കുന്ന ഈ ടൈപ്പ് ടു പ്രമേഹമാണ്.
ടൈപ്പ് ടു ടൈപ്പ് ടു ആണ്.
അത് നമ്മൾ പലപ്പോഴും വരുത്തി വെക്കുന്ന ഒരു അസുഖമാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ അസുഖത്തിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇൻസുലിൻ അവിടെ ഉണ്ടാകാം, പക്ഷേ ഇൻസുലിൻ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്തത് മൂലമാണ് ഇതുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ശരിയായ രീതിയിൽ ചികിത്സിച്ച് മാറ്റിയെടുക്കാവുന്നതും മരുന്നുകളൊക്കെ നിർത്താൻ സാധിക്കുന്നതുമാണ് ചികിത്സിച്ചാൽ, ശരിയായ രീതിയിലുള്ള ചികിത്സ ലഭ്യമാക്കുമെങ്കിൽ.
നല്ല രീതിയിൽ ചികിത്സിക്കാനും പറ്റും. ചികിത്സ
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഗർഭിണികളിൽ കാണുന്ന പ്രമേഹം, അത് പ്രസവ സമയത്ത് മാത്രം അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുമ്പോൾ മാത്രം ചില ഹോർമോണുകളുടെ വ്യത്യാസം മൂലമുണ്ടാവുന്നതും അത് ചിലപ്പോൾ ഡെലിവറിക്ക് ശേഷം പൂർണ്ണമായും മാറുന്നതുമാണ്.
പ്രസവ പ്രസവ സമയത്ത് ഗർഭിണികൾ മാത്രം മാറിപ്പോവാം,
പക്ഷെ ചിലരിൽ ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷെ അത് നമ്മൾ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കണ്ടുപിടിക്കേണ്ടതാണ്.
കണ്ടുപിടിക്കാം.
ഇതാണ് മുഖ്യമായും നമ്മൾ പ്രമേഹത്തെക്കുറിച്ച് മൂന്ന് തരമുള്ള പ്രമേഹമെന്ന് പറയുന്നത് സാധാരണയായിട്ട്.
മൂന്ന് മൂന്ന് തരം സാധാരണയായിട്ട്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഇപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഇത് കുറേ കാലമൊക്കെ അറിയാതെ പോകുന്നുണ്ട്.
ഓക്കെ,
എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടൊരു മുറിവ് ഉണങ്ങാണ്ടൊക്കെ വരുമ്പോഴാണ് ചിലപ്പോൾ ഇത് തിരിച്ചറിയുന്നത്. ആ സമയത്ത് ചില ലക്ഷണങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് വേണ്ട വിധത്തിലൊന്ന് പറഞ്ഞു തരാം.
തീർച്ചയായും പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ പറയുമ്പോൾ ആദ്യമേ തന്നെ നമുക്കറിയണത് ജനങ്ങൾ നമ്മുടെ അടുത്ത് വരുന്നവർ പറയുന്നത് കൂടുതലായിട്ട് മൂത്രം പോകുന്ന ഒരു കാര്യമാണ് പലപ്പോഴും പലരും പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ഉറുമ്പ് വന്ന് അരിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് നമ്മുടെ അടുത്ത് പണ്ട് വന്നിരുന്നത് ആളുകൾ.
ഉം. ഉം. അത് നമ്മൾ പഠിക്കണ സമയത്ത് അമിതമായിട്ട് വെള്ളം ദാഹം, രാത്രി മൂത്രമൊഴിക്കാൻ പോവുക, ശരീരം ക്ഷീണിക്കുക,
പക്ഷേ ആ അതെ, അപ്പോൾ ആ ഇതൊക്കെ പറയുമെങ്കിലും ആദ്യം നോട്ട് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
കാര്യം
അതോടൊപ്പം തന്നെ അമിതമായ വിശപ്പ്, അമിതമായി ദാഹം, ഇതൊക്കെയാണ് നമുക്ക് കൂടുതലും പ്രമേഹ രോഗികളിൽ ഉണ്ടാകുന്നത്.
ഇതാ
അതുപോലെ അവർ പിന്നെ വരുന്നത് മുറിവ് ഉണങ്ങാതിരിക്കുമ്പോഴാണ്. അവർ മുറിവൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉണങ്ങാതിരിക്കുമ്പോൾ അപ്പോഴാണ് അവരിതിനെക്കുറിച്ച് അറിയണത്.
അപ്പോഴാണ് കൂടുതലായിട്ടും
സാറേ മുറിവ് ഉണങ്ങില്ല, ഞാൻ പ്രമേഹം ടെസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളാണ് നമുക്ക് കൂടുതലായിട്ട് കാണുന്നത്.
പറഞ്ഞ് കൂടുതലായിട്ട് കാണുന്നത്.
അപ്പോൾ അത് ജനങ്ങൾക്ക് ബോധമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുറിവ് ഉണങ്ങുന്നില്ലെങ്കിൽ അത് പ്രമേഹം കൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളാണ് സാധാരണ നമ്മൾ ജനങ്ങൾ വരുന്നത്. പക്ഷേ ഇത്തരം ലക്ഷണങ്ങൾ വന്നിട്ട് ചികിത്സ തേടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചികിത്സിക്കണം എന്നുള്ളതാണ് വാസ്തവം.
വാസ്തവം.
കാരണം ഈ ലക്ഷണങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരാളുടെ ബ്ലഡ് ഷുഗർ ലെവൽ വളരെയധികം കൂടിയതിന് ശേഷം മാത്രമേ കാണുകയുള്ളൂ.
അപ്പോൾ ആ ബ്ലഡ് ഷുഗർ ലെവലിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പരിശോധനകളെ കുറിച്ചൊന്ന് പറയാം.
ഓക്കെ, തീർച്ചയായും. അപ്പോൾ നമ്മൾ തീർച്ചയായും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ബ്ലഡ് ഷുഗർ നോർമലായിട്ടുള്ള ഒരാളുടെ ലെവൽ എന്താണ്, അല്ലെങ്കിൽ പ്രമേഹം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണെന്നുള്ളത് അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷണങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോൾ നമ്മൾ വളരെ യങ് ഏജിലുള്ള ആളുകൾ, അതായത് ഇരുപത് മുതൽ മുപ്പത് നാൽപ്പത് വയസ്സിന് ഇടയിലുള്ള ആളുകളിൽ ചെറുപ്പക്കാരിൽ പ്രമേഹത്തിൻ്റെ സാധ്യത അല്ലെങ്കിൽ പ്രമേഹ രോഗികളുടെ എണ്ണം വളരെയധികം കൂടുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ആ ചെറുപ്പക്കാർക്ക് ഡയബറ്റീസ് കൂടുന്നു.
അതുകൊണ്ട് തന്നെ ഇത്തരം രോഗാവസ്ഥ നേരത്തെ കണ്ടുപിടിക്കുക എന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം. കാരണം നേരത്തെ കണ്ടുപിടിച്ചാൽ ഈ ലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ ചികിത്സിക്കാൻ പറ്റും.
ചികിത്സിക്കാൻ.
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ സങ്കീർണതകൾ തടയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ മുഖ്യമായും ഉപയോഗിക്കുന്നത്, പണ്ടൊക്കെ മൂത്ര പരിശോധനയാണ് ചെയ്തിരുന്നത്. അന്ന് നമുക്ക് ഇതുപോലെ ബ്ലഡിൻ്റെ ഒക്കെ ടെസ്റ്റുകൾ അത്ര അവൈലബിൾ ആയിരുന്നില്ല, അതായത് ലഭ്യത കുറവായിരുന്നു, പിന്നെ പൈസ കൂടുതലൊക്കെ ആയിരുന്ന ഒരവസ്ഥയായിരുന്നു.
ബ്ലഡിൽ ആയിരുന്നില്ല.
പക്ഷേ ഇന്ന് നമുക്ക് മുഖ്യമായും ഒരു മൂന്ന് ടെസ്റ്റുകൾ നമുക്കിതിന് അവൈലബിളാണ്, കിട്ടുന്നുണ്ട്.
ചെയ്യാൻ സാധിക്കും.
ആ ടെസ്റ്റുകൾ ഉപയോഗിച്ച് നമുക്ക് പ്രമേഹം കണ്ടുപിടിക്കുക മാത്രമല്ല, പ്രമേഹ പൂർവ്വ അവസ്ഥ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ഒരാൾ യെസ് ഒരാൾക്ക് പ്രമേഹം വരാൻ സാധ്യതയുണ്ടോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അതിൽ മുഖ്യമായും വരുന്ന ടെസ്റ്റാണ് എഫ് ബി എസ് എന്ന് പറയുന്ന ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ.
ഫാസ്റ്റിംഗ്, ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ
അതായത് നമുക്കറിയാലോ, ഭക്ഷണമൊന്നും കഴിക്കാതെ എട്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് എങ്കിലും ചെയ്തതിന് ശേഷം വെള്ളം കുടിക്കാം, ഭക്ഷണം ഒന്നും കഴിക്കാതെ നമ്മൾ എടുക്കുന്നതാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ.
രാവിലെ
അതിൻ്റെ രക്തപരിശോധന നമ്മൾ ചെയ്യുമ്പോൾ അതിലൊരു അളവുണ്ടാവും. ആ അളവ് നൂറ്റി ഇരുപത്തി ആറ്, അതിൽ കൂടുതൽ നൂറ്റി ഇരുപത്തി ആറോ അതിൽ കൂടുതലോ ആണെങ്കിൽ ആ രോഗിക്ക് പ്രമേഹമുണ്ടെന്ന് നാം മനസ്സിലാക്കാം, ഫസ്റ്റ് ടൈം ആയാലും.
ഫസ്റ്റ് ടൈം ആയാലും
പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്ന ബ്ലഡ് ഷുഗർ ലെവലാണ്. അത് നമുക്ക് സാധാരണ രീതിയിൽ ഇരുന്നൂറിന് മേലെ വന്നാൽ അത് പ്രമേഹം ഉണ്ട് എന്നുള്ളത് ഇരുന്നൂറായാലും ഇരുന്നൂറോ ഇരുന്നൂറിലധികമോ ആയാൽ പ്രമേഹമുണ്ടെന്നുള്ളത് അർത്ഥമാക്കാം.
വന്നാൽ ഇരുന്നൂറായാലും ഇരുന്നൂറിന് മേലെ
അതുപോലെ തന്നെയാണ് നമ്മൾ മൂന്ന് മാസത്തെ ആവറേജ് അറിയുന്ന H B A one C എന്ന് പറയുന്ന ടെസ്റ്റ്. ഈ ടെസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു മൂന്ന് മാസമായി ഈ രോഗിയുടെ ബ്ലഡ് ഷുഗർ ലെവല് കൃത്യമായി പരിശോധിച്ച് തരുന്ന ടെസ്റ്റാണ്.
ഒരു ആവറേജ് നമുക്ക് കിട്ടും.
അതെ, അതിന് ഈ നമ്മുടെ ഫുഡുമായിട്ട് യാതൊരു റിലേഷനും ഇല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ പരിശോധന, പക്ഷേ അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്, ഒരു മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപയോ വരും മറ്റേതിനെ അപേക്ഷിച്ച്, അത്രയേ ഉള്ളൂ. പക്ഷേ അത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽ പറഞ്ഞു തരും. അതിൽ ആറ് പോയിൻറ്റ് അഞ്ചാണ് അതിൻ്റെ വാല്യൂ. ആറ് പോയിൻറ്റ് അഞ്ചോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ ആ രോഗിക്ക് പ്രമേഹം ഉണ്ട്.
ഉണ്ട്.
ഇതാണ് നമ്മൾ മൂന്ന് ടെസ്റ്റുകൾ സാധാരണ ചെയ്യുന്നത്.
സാധാരണയായിട്ട്
പിന്നെ നമ്മളൊരു റാൻഡം ബ്ലഡ് ഷുഗർ, അതായത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഒരാൾ വന്നു, അപ്പോൾ അതിനെടുക്കുന്നതാണ് ആർ ബി എസ് എന്ന് പറയുന്നത്.
ആർ ബി എസ്
അത് നമ്മൾ ഇരുന്നൂറിൽ മേലെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് പ്രമേഹമുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്രദ്ധിക്കണം.
ഓക്കെ,
ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഈ രോഗം ഈ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ നല്ലതാണെന്ന് മനസ്സിലായി.
യെസ്,
അപ്പോൾ ഇതിൻ്റെ സങ്കീർണതകളിലോട്ട് പോയിട്ടും ചിലപ്പോൾ ആളുകൾ വരാറുണ്ട്. അപ്പോൾ ഈ സങ്കീർണതകൾ എന്തെല്ലാമാണ്, അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളുമായിട്ടും ആളുകൾ വരാറുണ്ട്.
അതെ, ആ ഓക്കെ. അപ്പോൾ സങ്കീർണതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു രോഗി ലക്ഷണങ്ങളുമായിട്ട് വരുമ്പം തന്നെ അദ്ദേഹത്തിന് സങ്കീർണതകൾ വന്നിട്ടുണ്ടാവും.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ പ്രമേഹം എന്ന് പറയുന്ന നിശബ്ദനായ കൊലയാളി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ രോഗം നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ആഘാതം ഉണ്ടാക്കി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ രക്തപരിശോധന ചെയ്യേണ്ടി വരും. അപ്പോൾ പൂർണ്ണമായും ഇതിൻ്റെ സങ്കീർണതകൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തലമുടി മുതൽ കാൽപാദം വരെയുള്ള എല്ലാ അവയവങ്ങളെയും ഈ രോഗം ബാധിക്കുന്നു എന്നുള്ളതാണ്.
എല്ലാ അവയവങ്ങളെയും ബാധിക്കും.
ഒരു എക്സെപ്ഷനും ഇല്ലാതെ എല്ലാ അവയവങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖം ആണ് ഈ പ്രമേഹം. അതിൽ തന്നെ നമ്മൾ കണ്ണുകളെ എടുത്തു കഴിഞ്ഞാൽ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും.
കണ്ണുകൾ, കാഴ്ചശക്തി,
കണ്ണുകളെ ബാധിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതിയിലേക്ക് പോകാം.
ഡയബറ്റിക് റെറ്റിനോപ്പതി
അതുപോലെ കാറ്ററാക്റ്റൊക്കെ പെട്ടെന്ന് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
വരാൻ
അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയം. നമ്മുടെ ഏറ്റവും വലിയ അവയവമായ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ അവയവത്തിന് ഹൃദ്രോ ഹൃദ്രോഗം മൂലമുള്ള പ്രശ്നങ്ങൾ, ഹൃദയാഘാതം കോംപ്ലിക്കേറ്റ് ചെയ്യുന്നു.
വേണ്ടപ്പെട്ട അത് കോംപ്ലിക്കേറ്റ് ചെയ്യാൻ
അതാണ് ഏറ്റവും വലിയ ആളുകൾ മരണമടയുന്നതിനുള്ള ഒരു കാരണമായി നമ്മൾ കണക്കാക്കുന്നത്.
ഈ ഡയബറ്റീസുകാർക്ക് നെഞ്ചുവേദന അറിയില്ല എന്നുള്ളത്
അതെ, അവർക്ക് നമ്മൾ സൈലന്റ് ആയിട്ടുള്ള അറ്റാക്ക് ആണ് അവർക്ക് വരുന്നത്.
സാധ്യത
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ന്യൂറോപ്പതി പോലുള്ള ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് വേദന അറിയാത്ത ഹൃദയാഘാതം ഉണ്ടാകുന്നു.
അറിയാത്ത ഉണ്ടാവും.
അതുപോലെ തന്നെ വൃക്കകളെ ബാധിച്ച് വൃക്ക പരാജയം സംഭവിക്കുന്നു. ബ്രെയിനെ അഫക്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്കറിയാം, അത് ഒരു ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയുന്ന പോലെ സി വി എ പോലുള്ള പക്ഷാഘാതം, സ്ട്രോക്ക് എന്ന് പോലുള്ളതൊക്കെ നമുക്കുണ്ടാകുന്നുണ്ട്.
സ്ട്രോക്ക് സ്ട്രോക്ക് എന്ന് പൊതുവെ നമ്മൾ
അതുപോലെ തന്നെ ഇത് എല്ലാ അവയവത്തെയും കണ്ണിനെ ബാധിക്കുന്ന പോലെ ആ തരിപ്പ്, കൈകാലുകൾക്ക് തരിപ്പ്, മരവിപ്പ്, അത് നാഡീഞരമ്പുകളെ ബാധിക്കും, രക്തക്കുഴലുകളെ ബാധിച്ച് ബ്ലോക്കുകളുണ്ടായി ഗാംഗ്രീൻ പോലുള്ള അവസ്ഥ വന്ന് കാലുകളൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥ.
തരിപ്പ് ശരീരം ബാധിക്കും, ബ്ലോക്കുകളുണ്ടാവും, അവസ്ഥകൾ വരും, മുറിവൊക്കെ ഉണങ്ങാതെ
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മുറിവ് ഉണങ്ങില്ല, കാലുകൾ മുറിച്ച് കളയേണ്ട അവസ്ഥ വരുന്നു, കൈ മുറിച്ച് കളയേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ ശരീരത്തിലെ ഒട്ടുമിക്ക അവയവങ്ങളെയും പ്രതികൂലമായി ബാധിക്കുകയും അതുമൂലം ഉണ്ടാകുന്ന സങ്കീർണതകളിലേക്ക് പോവുകയും ചെയ്യുന്നു.
ബാധിക്കും, രോഗം പോകും.
ആ പലപ്പോഴും ഇത് സംഭവിക്കുന്നത് നമ്മൾ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ ജനങ്ങൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള അറിവ് ശരിക്ക് ആ കൃത്യമായ അറിവ് ലഭ്യമാകാത്തത് മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
അവർക്കില്ല, അതുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിൽ നമ്മളിതെല്ലാം കണ്ടുപിടിച്ചാൽ എങ്ങനെയാണ് ഇത് ചികിത്സിക്കേണ്ടത്?
തീർച്ചയായും നമുക്ക് ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫുള്ളായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ വരാതിരിക്കാനും കൂടി സാധിക്കുന്ന ഒരു പ്രമേഹമാണ്. അപ്പോൾ അതിന് വേണ്ട നമ്മൾ വളരെ ലഘുവായ ചില കാര്യങ്ങൾ മാത്രം നമുക്ക് ചെയ്താൽ മതി. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഭക്ഷണ രീതിയിലുള്ള മാറ്റം.
മാറ്റാം.
നമുക്കറിയാം കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലായി നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്നത് മൂലം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഉവ്വ, അതിനെക്കുറിച്ച് ഞാൻ പറയാം.
ഡോക്ടർ എപ്പോഴും ഒരു ഫുഡ് പ്ലേറ്റിനെ കുറിച്ച് പറയാറില്ലേ?
അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്താണ്? നമ്മൾ കഴിക്കുന്നത് ചോറാണ് അല്ലേ? നമ്മളൊരു സാധാരണ ഒരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഇലയിട്ട് ആ ഇലയിൽ എന്താ പറയുക, ആളെ കാണാത്ത രീതിയിൽ ചോറിടും, പിന്നെ ചുറ്റും ചെറിയ ചെറിയ കറികളുമാണ് നമ്മുടെ ഒരു അവസ്ഥ നമ്മൾ കഴിക്കുന്നത്.
ചോറിട്ട്
അത് നമ്മൾ ശരിക്ക് തിരിച്ച് ചെയ്യണം.
മാറ്റാം.
തിരിച്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇലയിൽ നമ്മൾ ഉപയോഗിക്കേണ്ട കൂടുതലായിട്ട് നമ്മൾ എടുക്കേണ്ടത് കറികളും ചോറിൻ്റെ അളവ് കുറയ്ക്കുകയുമാണ് ചെയ്യേണ്ടത്.
കറികൾ.
അതിനുവേണ്ടി നമ്മളിപ്പോൾ ഡബ്ല്യു എച്ച് ഒ രൂപകൽപ്പന ചെയ്ത ഒരു ഫുഡ് പ്ലേറ്റ് മാതൃക നമുക്കിവിടെ പറയേണ്ടി വരും. ആ ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന ഒരു ഫുഡ് പ്ലേറ്റ്.
ഫുഡ് പ്ലേറ്റ്, ഒരു പ്ലേറ്റ്.
ആ ഫുഡ് പ്ലേറ്റ് എടുത്താൽ ആ ഫുഡ് പ്ലേറ്റിൽ നമ്മൾ പകുതി ഭാഗം ആ അതിനെ നമ്മളൊരു മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു പകുതിയും ആ ഒരു പകുതിനെ നമ്മൾ രണ്ട് കാൽഭാഗമായിട്ട്.
രണ്ട് രണ്ടായിട്ട്.
അപ്പം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പകുതി, ആ പകുതി ഭാഗത്ത് നമുക്ക് വേണ്ടത് പഴങ്ങളും പച്ചക്കറികളുമാണ്. പഴങ്ങളും പച്ചക്കറികളും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, പഴങ്ങൾ എന്തൊക്കെ പഴങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും? പലരുടെയും ചോദ്യമാണ്, ചക്ക കഴിക്കാവോ മാങ്ങ കഴിക്കാവോ? അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും മധുരം കുറഞ്ഞ പഴങ്ങൾ, അതായത് നമുക്ക് പഴുക്കാത്ത, ഇപ്പോൾ നമുക്ക് ആപ്പിള്, പേരയ്ക്ക, ഓറഞ്ച്, പുളിയുള്ള ഓറഞ്ച്, അവാക്കാഡോ, കിവി, അങ്ങനെയൊക്കെ പോലുള്ള സാധനങ്ങൾ, റോബസ്റ്റ് പഴം പോലുള്ള പഴങ്ങൾ, ഇതിലൊക്കെ ഒന്ന് അധികം മധുരം വരുന്നതാണ്.
പഴങ്ങൾ അധികം പഴുക്കാത്ത. ഈ നാട്ടിൻപുറത്ത് പ്ല ചക്കയാണ് ഏറ്റവും കൂടുതൽ.
ആ ചക്കയാണ്.
പക്ഷെ അത്
അതെ, ചക്കയും മാങ്ങയും ധാരാളം കിട്ടും. പക്ഷെ അത് പഴുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നമാണ്.
പക്ഷെ പഴുക്കുന്നതിന് മുമ്പത്തെ പച്ചയ്ക്ക് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു ചെനപ്പ് പരുവത്തിലൊക്കെ നമുക്ക് ധാരാളം കഴിക്കാം.
റോബസ്റ്റ പഴം കഴിക്കാം, പപ്പായ കിട്ടുന്നുണ്ട്, പേരക്ക.
റോബസ്റ്റ് പഴം കഴിക്കാം. പിന്നെ പപ്പായ ഒക്കെ അത് അധികം പഴുക്കാത്തത് നമുക്ക് നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. പേരക്ക വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾ, പച്ചക്കറികൾ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാവുന്ന ഇപ്പോൾ ക്യാരറ്റ്, കുക്കുംബർ, കോവക്ക, പിന്നെ അതുപോലുള്ള വെണ്ടക്ക പോലുള്ള സാധനങ്ങളും പിന്നെ നമുക്ക് വേവിച്ച് കഴിക്കാവുന്ന. വേവിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൽ എണ്ണയൊന്നും ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കരുത്. അത് നമ്മൾ ഒരു ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുത്ത് കഴിക്കുന്ന രീതിയിലുള്ള, അതായത് ഇപ്പോൾ തക്കാളി, സവാള പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സാലഡ്സ് ഉണ്ടാക്കി, അതെ, സെമി ബോയിൽഡാക്കി നമുക്ക് കഴിക്കാം.
വീണ്ടും ബോയിൽഡ്, സെമി ബോയിൽഡ് ആക്കി കഴിക്കാം.
അപ്പോൾ ഇതിൽ എണ്ണ അധികം തൊടാത്ത രീതിയിലുള്ള പച്ചക്കറികൾ. അപ്പോൾ ഇത് പകുതി, ഈ പ്ലേറ്റിൻ്റെ പകുതി കഴിഞ്ഞു, പകുതി പച്ചക്കറികളും പഴങ്ങൾ കൊണ്ടും നമ്മൾ നിറച്ച് കഴിഞ്ഞു.
കഴിഞ്ഞു, നിറച്ചു.
ഇനി ബാക്കി വരുന്ന ഒരു കാൽ ഭാഗത്ത് ഇപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രാതലാണ് കഴിക്കുന്നത്, നമ്മുടെ പ്രഭാത ഭക്ഷണമാണെങ്കിൽ, പ്രഭാത ഭക്ഷണമാണെങ്കിൽ ഈ കാൽ ഭാഗത്ത് നമുക്ക് ഇഡലിയോ ദോശയോ, കാൽ ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ഇഡലിയോ രണ്ട് ദോശയോ അങ്ങനെ രീതിയിലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പിന്നെ നമ്മളത് പലരും ചെയ്യണ മാതിരി ഇപ്പോൾ ഗോതമ്പ് കൊണ്ടുണ്ടാക്കാം, അല്ലെങ്കിൽ റാഗിയുടെ പുട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം, മില്ലറ്റ്സ് പോലുള്ള സാധനങ്ങൾ കൊണ്ട്. പക്ഷെ ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരമാവധി കുറയ്ക്കേണ്ടതാണ്.
ഉച്ചക്കാണെങ്കിലും ഈ കാൽഭാഗത്തിൽ തന്നെ ചോറ്
ആ ഉച്ചയ്ക്കാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ചോറാക്കത്. അപ്പോൾ ചോറ് ആ കാൽഭാഗം ഉണ്ടാക്കാൻ പാടുള്ളൂ.
ത്തിലേ പാടുള്ളൂ.
അപ്പോൾ ബാക്കി വരുന്ന കാൽഭാഗം നമുക്ക് പ്രോട്ടീനാണ് വേണ്ടത് മെയിനായിട്ട്.
വേണ്ടത്
അപ്പോൾ അതിന് വേണ്ടി പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടി ഇപ്പം നമുക്ക് മുട്ടയുടെ വെള്ള, പിന്നെ നമ്മൾ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമുക്ക് സോയാബീൻ ഇതൊക്കെ ഉപയോഗിക്കാം.
വെള്ളം, പയറുവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ കൂടുതൽ.
ആ ഉപയോഗിക്കാം. ഇറച്ചി, മീൻ, ഇതൊക്കെ നമുക്ക് അതിനകത്ത് ഈ കാൽഭാഗത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫുഡ് പ്ലേറ്റ് മാതൃക നമ്മൾ മൂന്ന് നേരം അവലംബിക്കണം. അതായത് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോഴും ഈ രീതിയിൽ കഴിച്ചാൽ നമുക്ക് പ്രമേഹ രോഗം വരില്ല എന്ന് മാത്രമല്ല, പ്രമേഹ രോഗികളുടെ പ്രമേഹ രോഗസാധ്യത അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ കൂടുന്ന സാധ്യത നമുക്ക് കുറയ്ക്കാൻ സാധിക്കും.
നമ്മൾ പണ്ട് പഠിച്ചിരുന്ന പോലെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ പോലെ ഈ ഭക്ഷണം എന്താ വിഭജിച്ച് നാലോ അഞ്ചോ പ്രാവശ്യമായി കഴിക്കുന്ന ഒരു രീതി
അതെ, തീർച്ചയായിട്ടും. അതായത് പ്രമേഹ രോഗിക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഇൻസുലിനോ ഗുളികകളോ കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാവിലെ അവരുടെയൊക്കെ മെയിൻ കംപ്ലൈൻറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഭക്ഷണം കഴിച്ചു, ഗുളിക കഴിച്ചു, അത് കഴിഞ്ഞ് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഇവർ പറയും, സാറേ എനിക്ക് ഭയങ്കര കൈക്ക് വിറയൽ വരുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മണിക്കൂർ നമ്മൾ ഭക്ഷണമൊക്കെ ഈ ഗുളികയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ആ ഹൈപ്പോഗ്ലൈസീമിയ, അതായത് ഷുഗർ ലെവൽ കുറയുന്ന അവസ്ഥയിലേക്ക് പോകും.
പോവും,
അപ്പോൾ തീർച്ചയായും അവർ ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിതരാകും. അതിനു വേണ്ടിയാണ് നമ്മൾ പറയുന്നത് ഈ ഹൈപ്പോഗ്ലൈസീമിയ വരാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്കിട്ട് ചെറിയ ഭക്ഷണ രീതി, അതായത് ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ചെറിയ രീതിയിലുള്ള ഭക്ഷണ രീതി അവലംബിച്ചാൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
വരാതിരിക്കാൻ
അപ്പോൾ ഒരു പ്രമേഹ രോഗി മൂന്ന് പ്രാവശ്യം കഴിക്കുന്നതിന് പകരം ആറ് പ്രാവശ്യം അത് ചെറിയ രീതിയിൽ ഉള്ള ഭക്ഷണം കഴിച്ചാൽ ഈ ഹൈപ്പോഗ്ലൈസീമിയ വരുന്നത് കുറയ്ക്കാനും ആ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും സാധിക്കും.
കഴിക്കണം, കഴിച്ചാൽ സാധിക്കും. ഇവിടെ തന്നെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴും അതുപോലെ തന്നെ ചിലപ്പോൾ കുറച്ച് സമയത്ത് ഭക്ഷണം കിട്ടാതെ വരുന്നൊരു സാഹചര്യമൊക്കെ വരുന്ന സമയത്ത് മിഠായികളോ അല്ലെങ്കിൽ അതുപോലുള്ള കരുതാനൊക്കെ പറയുമല്ലോ,
ഓക്കെ. ആ ആ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കരുതാറുണ്ട്. അത് കരുതുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
തെറ്റൊന്നുമില്ല.
ആ പിന്നെ പലപ്പോഴും നമ്മൾ അത് വരാതിരിക്കാനാണ് ഞാൻ ഈ പറഞ്ഞ മാർഗങ്ങൾ നമ്മൾ നോക്കേണ്ടത്.
എന്നാണ് മാർഗങ്ങൾ. അല്ല, അങ്ങനത്തെ സാഹചര്യങ്ങൾ ചിലപ്പോൾ ഇല്ലാതെ വരികയും
സാഹചര്യങ്ങൾ ഉണ്ടാവാം, നമുക്ക് ചിലപ്പോൾ വൈകി ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഹൈപ്പോഗ്ലൈസീമിയ കുറയ്ക്കുന്ന ടാബ്ലറ്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മിഠായി രൂപത്തിലുള്ള ടാബ്ലറ്റ്സ് ഉണ്ട്, അത് നമുക്ക് കൊണ്ടുപോകാം.
ഇല്ല, അത് കയ്യിൽ കരുതണതും നല്ലതാണ്.
ആ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് രൂപത്തിലൊക്കെ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്.
ഞാൻ വിദേശ രാജ്യങ്ങളിലെ ബുക്കുകളിൽ ഞാൻ ഡയബറ്റിക് ആണെന്നുള്ള ടാഗ് വരെ കയ്യിൽ കെട്ടുന്ന ആളുകളുണ്ട്.
അത് അതെ, അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ നമ്മൾ പ്രമേഹ രോഗി ഒരു ആശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് പെട്ടെന്ന് രോഗനിർണയം നടത്താൻ സാധിക്കും. കാരണം അവർക്ക് ഷുഗർ കുറഞ്ഞു പോയതാണോ ഷുഗർ കൂടിയതാണോ എന്നൊക്കെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി അത് അതെ പോകുന്ന അവസ്ഥയിൽ ചെല്ലുമ്പോൾ നമുക്ക് അത് ചെയ്യാൻ പറ്റും.
കുഴഞ്ഞായിരിക്കും ചില ചിലപ്പോൾ ഒരു ബോധമില്ലാത്ത അവസ്ഥയിലായിരിക്കും അവിടെ ചെല്ലുന്നത്.
അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റമാണ് ഞാൻ ഈ ചികിത്സയിൽ ഇപ്പോൾ പറഞ്ഞത്, നമ്മുടെ ഫുഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയുള്ളത് നമുക്ക് വ്യായാമം. വ്യായാമത്തിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. കാരണം വ്യായാമം എന്ന മാർഗത്തിലൂടെ നമുക്ക് ഈ ടൈപ്പ് ടു പ്രമേഹത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ വരാതിരിക്കുന്നതിനും വന്നവർക്ക് ശരിയായ രീതിയിൽ വ്യായാമം ചെയ്താൽ പല കോംപ്ലിക്കേഷൻസും വരാതിരിക്കുകയും ചെയ്യും.
വരാതിരിക്കും
അപ്പോൾ അതിനു വേണ്ടി ഒന്നുമില്ല, നമ്മൾ ഒരു ആഴ്ചയിൽ നമുക്ക് ചെയ്യാവുന്ന അത് ഒരു അഞ്ച് ദിവസം മാത്രം വ്യായാമം ചെയ്ത് രണ്ട് ദിവസം ഓഫ് വരെ എടുക്കാം.
എടുക്കാം.
എന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി നിങ്ങൾ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്.
നടക്കലായാലും
അത് നടത്തമോ ഓട്ടമോ ചാട്ടമോ എന്ത് വേണമെങ്കിലും വ്യായാമമാവാം.
നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടുള്ള
കാരണം ആരോഗ്യസ്ഥിതി അനുസരിച്ചുള്ള വ്യായാമം. പക്ഷേ നമ്മളൊരു വിയർക്കുന്ന രീതിയിലുള്ള ഒരു എയറോബിക് എക്സർസൈസുകളാവണം ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അപ്പോൾ ഇവിടെ നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടമ്മമാരൊക്കെ ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾ വീട്ടിൽ ഇഷ്ടംപോലെ പണിയെടുക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്തിനാണ് വ്യായാമം ചെയ്യുന്നത്? പക്ഷേ പണിയെടുക്കുന്ന ആ പണികളൊന്നും നമ്മൾ വ്യായാമത്തിൽ കൂട്ടിയിട്ടില്ല. അവർ എക്സ്ട്രാ എക്സ്ട്രാ, അതെ, ശരീരത്തിന് വേണ്ടി ഒരു എക്സ്ട്രാ വ്യായാമം നമ്മൾ ചെയ്യേണ്ടി വരും.
ശരീരത്തിന് ചെയ്യുന്നതല്ല ചെയ്യണം.
അത് നമ്മൾ എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ വീട്ടിൽ പലരും പറയാറുള്ളത് ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ സ്ഥലമില്ല, പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇതുമാതിരി പട്ടികടി കൊള്ളാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വണ്ടി ഇടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയും.
എന്നൊക്കെ ആളുകൾ തമാശയൊക്കെ പറയാറുണ്ട്.
അതൊക്കെ ഒരു മുടന്ത ന്യായമെന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റെപ്പ് ഒരു അഞ്ചെട്ട് പ്രാവശ്യം നമ്മുടെ വീട്ടിലുള്ള സ്റ്റെപ്പ് തന്നെ കയറി ഇറങ്ങി കഴിഞ്ഞ് നമ്മൾ വേർത്ത് കഴിഞ്ഞാൽ അത് മതി, ഒരു വ്യായാമമായി. അല്ലെങ്കിൽ ഒരു ചുറ്റുവട്ടത്ത് നമ്മൾ നിന്നുകൊണ്ട് സ്കേ മറ്റേ എന്താ പറയുക, നമ്മളൊരു ചാട്ടം, അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ടുള്ള സ്കിപ്പിങ്, ഇതൊക്കെ ചെയ്താൽ തന്നെ ഒരു വ്യായാമമായി.
ഇത് ഇത് ആ ഇതൊക്കെ ഞങ്ങൾ ഓർത്തോക്കാർ കൂടുതൽ സമ്മതിക്കില്ല, നടക്കാനേ പറയുള്ളൂ.
അതെ, കൂടുതൽ അതെ. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടിനും മറ്റുമൊക്കെ പ്രശ്നമുള്ളവരാകുമ്പോൾ അത് നമ്മൾ അതപ്പോൾ പലപ്പോഴും നമ്മൾ എക്സർസൈസുകൾ ചെയ്യുന്നതിന്, അതെ, ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെ ഒരു അഡ്വൈസ് തേടിയിട്ട് വേണം ആ വേണ്ട എക്സർസൈസുകൾ ചെയ്യാൻ.
ഓസ്റ്റിയോപൊറോസിന്റെ കാലമാണല്ലോ. അവനവൻ്റെ ആരോഗ്യത്തിന്റെ ചെയ്യാൻ ചെയ്യാൻ
അപ്പോൾ എക്സസ് എക്സർസൈസുകൾ തീർച്ചയായും നമ്മളെ ഈ പ്രമേഹ രോഗത്തിനെ മാറ്റിയെടുക്കുന്നതിനും അല്ല പ്രമേഹ സങ്കീർണതയിലേക്ക് പോകുന്നത് തടയുന്നതിനും സഹായിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമ്മൾ ഭക്ഷണവും എക്സർസൈസുമായി മെയിനായിട്ട് നമ്മുടെ ഈ ഇത് പ്രതിരോധത്തിനും അല്ലെങ്കിൽ ചികിത്സയുടെ ഭാഗം.
വ്യായാമമായി
പിന്നെ വേണ്ടി വരുന്നത് നമുക്ക് മരുന്നുകളാണ്.
ചികിത്സയുടെ ഭാഗം.
കാരണം മരുന്നുകളും ഇൻസുലിനുമാണ് നമ്മൾ പ്രമേഹ രോഗത്തിന് വേണ്ടി.
തെറ്റായ ചികിത്സാ രീതികൾ കൊണ്ട് പോകുന്ന ഒരുപാട് രോഗികളുണ്ട്.
അതെ, ഒരുപാട് ഇവിടെ പലപ്പോഴും ഉള്ള സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്ന് കഴിച്ചാൽ കിഡ്നി പോകുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റവയവങ്ങളെ ബാധിക്കുമോ, ഇതാണ് പല ജനങ്ങളുടെയും തെറ്റിദ്ധാരണ. പക്ഷെ ഒരിക്കലും മരുന്ന് കഴിച്ചിട്ടല്ല അവരുടെ കിഡ്നി പോകുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം പ്രമേഹം ശരിയായ രീതിയിൽ നിയന്ത്രിക്കാത്തത് കൊണ്ട് കിഡ്നിയെ ബാധിക്കുന്നു.
കിഡ്നിയെ ബാധിക്കും.
അങ്ങനെ വൃക്ക പരാജയം ഉണ്ടാകുന്നു.
ഉണ്ടാവും.
ഇക്കൂട്ടർ പലപ്പോഴും ഡയാലിസിസ് അല്ലെങ്കിൽ റീനൽ ട്രാൻസ്പ്ലാന്റേഷന് വിധേയരാകേണ്ടി വരും. സമീപഭാവിയിൽ അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളവരാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് മരുന്ന് കൃത്യമായി കൃത്യ അളവിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ശാസ്ത്രീയമായി, അതെ അതെ കഴിക്കണം.
ശാസ്ത്രീയമായിട്ട് ഒറ്റമൂലികളുടെ കാലമാണല്ലോ.
കാരണം നമ്മൾ പറഞ്ഞു വരുമ്പോൾ പ്രമേഹ ചികിത്സയിൽ ഒരുപാട് ഒറ്റമൂലി ചികിത്സകൾ അല്ലെങ്കിൽ വ്യാജ ചികിത്സകൾ, ഇപ്പോൾ യൂട്യൂബർമാരും മറ്റു രീതിയിലൊക്കെയുള്ള പലരും അത് ചെയ്യുന്ന നമ്മൾ അത് പറയുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ചികിത്സ ഭയങ്കര കൂടുതലാണിപ്പോൾ.
വലിയ പരസ്യങ്ങളൊക്കെ വ്യാജ ചികിത്സ.
പക്ഷെ അത് ശരിയായ രീതിയിലുള്ള അറിവുള്ളവരാണ് അത് പകർന്നു തരുന്നുള്ളത് നാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആ ചികിത്സകൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് നമ്മുടെ കുടുംബ ഡോക്ടർ പറയുന്നത്, ആ ഡോക്ടർ നമ്മളെ ഒരു സ്ഥലത്തേക്ക് റെഫർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ മറ്റുള്ള ഡോക്ടർമാരുടെ അടുത്ത് പോയി അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ച്, നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറോട് ചോദിച്ച് അതിൻ്റെ വിദഗ്ധമായ അഭിപ്രായങ്ങൾ തേടുക. ഞാനതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ടു വീലറോ അല്ലെങ്കിൽ ഒരു ഫോർ വീലറോ കേടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ബൾബ് കത്തുന്നില്ല, അല്ലെങ്കിൽ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് വിളിക്കുക? അതിൻ്റെ വിദഗ്ധരെയാണ് നമ്മൾ വിളിക്കുക, അല്ലേ? ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ടാണ് നമ്മൾ നന്നാക്കുക. അപ്പോൾ നമ്മുടെ ഒരു ആരോഗ്യരംഗത്തെ ചികിത്സയ്ക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്.
നമ്മുടെ ജീവിതമല്ലേ ഏറ്റവും പ്രധാനം.
നമ്മുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ തീർച്ചയായും ആ അവർ റിസ്ക് എടുക്കാൻ ഒരിക്കലും പറ്റില്ല.
അതിൽ
അപ്പം നമ്മൾ അതിലുമായി ബന്ധപ്പെട്ട ആ വിഷയവുമായി ബന്ധപ്പെട്ട വിദഗ്ധ ഡോക്ടറുടെ അഭിപ്രായം മാത്രമേ നമ്മൾ അംഗീകരിക്കാവൂ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വ്യാജ ചികിത്സകളിൽ നിന്നൊക്കെ മാറി ശരിയായ അറിവ് ലഭിച്ചാൽ നമുക്ക് ഈ പ്രമേഹത്തെ ശരിയായി നമ്മുടെ വരുതിയിൽ നിർത്താൻ സാധിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഈ മരുന്നുകൾക്ക് ആ മരുന്നുകൾക്ക് പല സൈഡ് ഇഫക്റ്റ് ഉള്ള മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
മരുന്നുകളുടെ കാര്യം
പക്ഷേ അതൊക്കെ അതിൻ്റെ കൃത്യമായ ഡോസിൽ കറക്റ്റ് സമയത്ത് കഴിച്ചാൽ ഒരു സൈഡ് ഇഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ അത് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. പിന്നെ പലപ്പോഴും ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇൻസുലിനോ അല്ലെങ്കിൽ ഗുളിക എടുത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഹൈപ്പോഗ്ലൈസീമിയ വരാനുള്ള സാധ്യത, അതായത് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ. അത് പലപ്പോഴും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് അത് വരുന്നത്. കാരണം സമയത്തിന് ഇൻസുലിൻ എടുക്കും, പക്ഷേ സമയത്തിന് ആഹാരം കഴിക്കില്ല.
ആഹാരം കഴിക്കും.
അങ്ങനെ വരുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ നൂറ് നൂറ്റമ്പത് വർഷമായി വളരെ കാര്യമായി ഉപയോഗിക്കുന്ന മരുന്നുകൾ ഇപ്പോഴും വിപണിയിലുണ്ട്. ഈ മരുന്നുകൾക്കൊന്നും തന്നെ കാര്യമായ സൈഡ് ഇഫക്റ്റുകളൊന്നുമില്ല. ഇനി എന്തെങ്കിലും സൈഡ് ഇഫക്റ്റ് മരുന്നിന് വന്നാൽ അത് നമ്മൾ ആ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് മാറ്റി തരുന്നതിനും അല്ലെങ്കിൽ അതിൻ്റെ സങ്കീർണതകൾ കൂടുതലായി വരാതിരിക്കുന്നതിനും നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് അത് സാധിക്കും.
ശരി.
അപ്പോഴിവിടെ ഇൻസുലിൻ അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിച്ച് കൃത്യമായി നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുക. അങ്ങനെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ്റി മുപ്പതിൽ താഴെയും നമ്മുടെ ഭക്ഷണശേഷമുള്ള ബ്ലഡ് ഷുഗർ നൂറ്റി അൻപതിൽ താഴെയും നിർത്തി H B A one C നമ്മളൊരു ആറ് പോയിൻറ്റ് അഞ്ചിനും ഏഴിലും നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
കൃത്യമായ വ്യായാമങ്ങൾ, വ്യായാമം, ഭക്ഷണശീലം, എല്ലാ മരുന്നുകൾ എല്ലാം കൊണ്ട്
കൃത്യമായ വ്യായാമം ചെയ്ത് ഓക്കെ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ ചികിത്സയുടെ പോലെ തന്നെ പ്രതിരോധ മാർഗങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രതിരോധ മാർഗങ്ങൾ.
തന്നെയാണ് പ്രതിരോധ മാർഗങ്ങൾ.
അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ടൈപ്പ് ടു പ്രമേഹം വരുന്നത് തടയാനും വരാതിരിക്കാനും അതുപോലെ തന്നെ വന്നാൽ അതെ വന്നാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതിരിക്കാനും ചികിത്സിച്ച് മാറ്റാനും മരുന്നോ ഇൻസുലിനോ നിർത്താനും ഇപ്പോഴത്തെ കാലത്ത് സാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
തടയാനും വരാതിരിക്കാനും വേണ്ട വിധത്തിൽ ചികിത്സിക്കാനും പോകാതെ
അപ്പോൾ ഇത്തരം ഒരു കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഈ ഉദ്ദേശത്തോടു കൂടെയാണ് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ വീഡിയോ കാണണം, അത് എല്ലാവർക്കും പകർന്നു കൊടുക്കണം.
അറിവ് പകർന്നു കൊടുക്കണം.
അതുപോലെ ശരിയായ അറിവിലൂടെ പ്രമേഹ രോഗത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡോക്ടർക്ക്?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ആ
അപ്പോൾ ഏതായാലും ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങളിലേക്കെല്ലാം എത്തിയെന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
നന്ദി, നമസ്കാരം.
യെസ്.